വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇന്ത്യയുടെ തീരുമാനങ്ങളിലൊന്നാണ് ഈ നമ്മുടെ കോഴിക്കോട് കേരളത്തിൽ ഒരു മിസൈൽ പ്രതിരോധത്തിനുള്ള എയർ ഡിഫൻസ് റഡാർ അടക്കമുള്ള ഒരു വ്യോമ പ്രതിരോധ കേന്ദ്രം സ്ഥാപിക്കാനുള്ള തീരുമാനം. ഇത് സംബന്ധിക്കുന്ന ചർച്ചകളും മറ്റും പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കടലുണ്ടി വില്ലേജിൽ ഇപ്പോൾ ഏകദേശം നാൽപ്പത് ഏക്കർ ഭൂമി കൈമാറാനായിട്ടുള്ള ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയതായിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പ്രതിരോധ വകുപ്പിന്റെ നിർദ്ദേശ് എന്ന പദ്ധതിക്കായിട്ട് രണ്ടായിരത്തി പത്തിൽ കൈമാറിയ ഭൂമിയിൽ ശേഷിക്കുന്നതും ഉപയോഗമില്ലാതെ കിടക്കുന്നതുമായ സ്ഥലമാണ് കൈമാറുക. ഇപ്പോൾ നിർദ്ദേശിന്റെ ഓഫീസ് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു നീക്കം പെട്ടെന്ന് ഇന്ത്യ നടത്താൻ കാരണം? ഒരുപാട് കാരണങ്ങളിൽ ഒന്ന്, തീർച്ചയായിട്ടും നമ്മുടെ കേരളം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ കേരളം വളരെയധികം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെ കേരളത്തിൽ വരുന്നുണ്ട്, അതുപോലെ കൊച്ചി തുറമുഖമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ ഡെവലപ്പ് ആവുമ്പോൾ ആനുപാതികമായിട്ട് കേരളം ഡെവലപ്പ് ആകും. പല രീതിയിലുള്ള ഡെവലപ്മെന്റ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ പല രീതിയിൽ നമ്മുടെ രാജ്യത്തിനെ ലക്ഷ്യമിടും. അപ്പോൾ അതിൽ കേരളം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സ്റ്റേറ്റ് ആണ്. അപ്പോൾ സമീപകാലത്തായിട്ട് ശ്രീലങ്കയിലും മാലിദ്വീപിലുമൊക്കെ ചൈന നടത്തുന്ന ചില ഇടപെടലുകളുണ്ട്. നാളെ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യ ചൈന അതിർത്തിയിലോ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലോ മാത്രമായിരിക്കില്ല യുദ്ധം ഉണ്ടാവുക. ചിലപ്പോൾ നമ്മുടെ കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ യുദ്ധം നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ ടെക്നോളജി അങ്ങനെയാണ്. ലോകം അതിവേഗത്തിൽ വളരുകയാണ്. ഇപ്പോ ഇന്ന് മുങ്ങിക്കപ്പലുകൾ മാത്രമല്ല, ആകാശത്തൂടെ ഡ്രോണുകൾ പറക്കുന്നത് പോലെ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകളുണ്ട്. ബഹിരാകാശത്തൂടെ പോയിട്ട് പെട്ടെന്ന് നമ്മുടെ അതിർത്തിയിലേക്ക് എത്തുമ്പോൾ കുതിച്ച് നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമിട്ട് വരുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അല്ലെങ്കിൽ മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ പലതരം ആക്രമണങ്ങൾ ഉണ്ടാകാം. അതിനാൽ തന്നെ നമ്മുടെ സൗത്ത് ഭാഗത്തെ, ഇന്ത്യയുടെ സൗത്ത് ഭാഗത്തെയും എല്ലാത്തരം ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേരളത്തിൽ വ്യോമ പ്രതിരോധവും ശക്തമാക്കാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ശ്രീലങ്കയിൽ ചൈനയുടെ നേതൃത്വത്തിൽ വലിയൊരു തുറമുഖത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളെ മിസൈൽ വിക്ഷേപണ പരിധിയിൽ കൊണ്ടുവരുന്നതിന് ചൈന ചിലപ്പോൾ ഭാവിയിൽ ശ്രമിച്ചേക്കും. ഇതിനെല്ലാം പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ കോഴിക്കോട്ട് സ്ഥാപിക്കാനാണ് ഇപ്പോൾ നീക്കമിടുന്നത്. റഷ്യൻ നിർമ്മിതമായ എസ് ഫോർ ഹൺഡ്രഡ് അടക്കം ഇന്ത്യൻ നിർമ്മിതമായ ആകാശ് മിസൈലുകൾ ഉൾപ്പെടെ വലിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. ഇതിനുള്ള സ്റ്റേഷനുകളും പല കേന്ദ്രങ്ങളിലായിട്ട് നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് ഒരു പുതിയ കേന്ദ്രം കൂടി ഇപ്പോൾ തുടങ്ങാനായിട്ട് പദ്ധതിയിടുന്നത്. അത് നമ്മുടെ സൗത്ത് ഭാഗത്താണ് ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് എയർഫോഴ്സ് കമാൻഡിംഗ് ഓഫീസറുടെ അപേക്ഷ പരിഗണിച്ചിട്ട് ജില്ലാ കളക്ടറുടെ ശുപാർശ പ്രകാരം ഭൂമി കൈമാറ്റത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായി സംഘർഷമുണ്ടായ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ തെക്കൻ സംസ്ഥാനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ഇവിടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കാനാണ് ഇപ്പോൾ തീരുമാനം. കേരളവും മറ്റ് തെക്കൻ സംസ്ഥാനങ്ങളും അയൽ രാജ്യങ്ങളുടെ മിസൈൽ ഭീഷണി പരിധിക്കുള്ളിലാണെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫ്രണ്ട് ലൈനിൽ വരുന്ന ഒരു ബോർഡർ സ്റ്റേറ്റ് അല്ല. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യൻ മിലിറ്ററിയുടെയും പാരാമിലിറ്ററിയുടെയും നിരവധി ഫെസിലിറ്റീസ് അടക്കം നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ ട്രെയിനിങ് സെന്ററുകൾ ഉൾപ്പെടുന്നുണ്ട്, നേവൽ എസ്റ്റാബ്ലിഷ്മെന്റുകൾ വരുന്നുണ്ട്, മിലിറ്ററി ബേസുകളും ഉൾപ്പെടുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ പാങ്ങോട് മിലിറ്ററി സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി ബേസ് ആണ്. കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള ഒരു ആർമി ബേസ് ആണ്. അതുപോലെ Indian Army Officers Training Academy നമ്മുടെ കണ്ണൂരുണ്ട്. കൊച്ചിയിൽ നമ്മുടെ നേവി ഫെസിലിറ്റീസ് ഉണ്ട്. I N S Garuda, I N S Venduruthy, അതുപോലെ I N S Dronacharya, ഇങ്ങനെയുള്ള നിരവധി ഫെസിലിറ്റീസ് ഉണ്ട്. ഇന്ത്യൻ എയർഫോഴ്സ് സ്റ്റേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻസ് ഉണ്ട്. രാജ്യത്തെ ഒട്ടാകെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ത്യ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് എയർ ഡിഫൻസ് സിസ്റ്റംസ് അടക്കം ഇവിടെ വിന്യസിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ കാണുന്ന യുദ്ധങ്ങൾ, റഷ്യ യുക്രൈൻ യുദ്ധമായിക്കോട്ടെ, റഷ്യയുടെ അങ്ങ് ഡീപ്പായിട്ട് അങ്ങ് ഉള്ളിൽ കയറിയിട്ടാണ് ഉക്രൈൻ ഒരു ആക്രമണം നടത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണം. കാരണം നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത് അതിർത്തിയിലായിരിക്കും യുദ്ധം നടക്കുക എന്നാണ്. ശരിക്കും അങ്ങനെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. രാജ്യത്തെ ഞെട്ടിക്കാൻ വേണ്ടി ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ശത്രുക്കൾ ലക്ഷ്യമിടാം. അവിടെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഫ്രണ്ട് ലൈൻ സ്റ്റേറ്റ് അല്ലല്ലോ, നമ്മളിങ്ങ് ദൂരെയല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് സേഫ് ആണെന്ന്. അങ്ങനെയല്ല, നമ്മുടെ ശത്രുക്കൾ അപ്രതീക്ഷിത ആക്രമണങ്ങൾ നടത്തി നമ്മളെ ഞെട്ടിക്കും. അപ്പൊ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള നീക്കമുണ്ടാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.